ഹായ് ഫ്രണ്ട്സ്, Lalcy's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മേഘാലയയിലെ ഷിലോങ്ങിനടുത്തുള്ള സഞ്ചാരികളുടെ ഹൃദയം കവർന്നെടുത്ത Elephant falls-ന് സമീപമാണ്. ഷിലോങ് സിറ്റിയിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു സ്ഥലമാണിത്. മുമ്പ് ഇവിടെ ഒരു ആനയുടെ രൂപമുള്ള വലിയ പാറയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് Elephant falls എന്ന് പേര് വന്നത്. താഴ്ഭാഗം പെയിൻ്റ് അടിച്ച മരങ്ങളുള്ള തോട്ടത്തിൻ്റെ സൈഡിലൂടെ ഞങ്ങൾ Elephant falls-ലേക്ക് നീങ്ങി. അവിടെ എൻട്രി ഫീ ആയിട്ട് 200 രൂപ അടച്ചിട്ടാണ് ഞങ്ങളകത്തേക്ക് പോയത്. അസ്തമയ സൂര്യൻ്റെ പൊൻകിരണങ്ങളേറ്റ് ഈ പ്രദേശം മനോഹരമായിട്ടിരിക്കുന്നു. അവിടെ കാർ പാർക്കിംഗ് ഉണ്ട്. അവിടെ ഞങ്ങൾ കാർ പാർക്ക് ചെയ്ത ശേഷം മുന്നോട്ട് നീങ്ങി. ഇവിടെ ധാരാളം കടകളൊക്കെയുണ്ട്. ഒരു സൈഡിൽ ഗസ്റ്റ് റൂമുകളൊക്കെയുണ്ട്. ഈ Elephant falls-ലോട്ട് പോകണമെങ്കിൽ താഴോട്ട് ഇറങ്ങി വേണം പോകാൻ. അവിടെ ചെടികളൊക്കെ മനോഹരമായി വെട്ടി നിർത്തിയിരിക്കുന്നു. കുറേ നിർദ്ദേശങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം. അവിടെ ഡ്രസ്സുകൾ ഇട്ട് ഫോട്ടോ എടുക്കുവാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സഞ്ചാരികളായിട്ട് വന്നവർ അവിടെ നിന്ന് ഡ്രസ്സ് അണിഞ്ഞ് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അത് കണ്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. ധാരാളം സ്റ്റെപ്പുകളുണ്ട്. ഈ വെള്ളച്ചാട്ടം തുടങ്ങുന്നത് മേഘാലയയിലെ കുന്നുകളിൽ നിന്നും വീഴുന്ന ചെറിയ ചെറിയ ഉറവകളിൽ നിന്നാണ്. പുഴകളായും ചെറു അരുവികളായും ചേരുന്ന വെള്ളമാണ് ഒടുവിൽ Elephant falls-ആയി താഴേക്ക് പതിക്കുന്നത്. ഇതിൻ്റെ തുടക്കം ഖാസി മലനിരകളിൽ നിന്നാണ് ഉറവകൾ തുടങ്ങുന്നത്. അവസാനം താഴേക്കൊഴുകി വൈഗൗ നദിയിലേക്കും പിന്നീട് വലിയ ജലവ്യൂഹത്തിലേക്കും ചേരുന്നു. ഇതാണ് ആദ്യത്തെ സ്റ്റേജ്. Elephant falls-ൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് താഴേക്ക് വീഴുന്നത്. ഒന്നാമത്തെ ഭാഗമാണ് ഇവിടെ, അതാണ് ആ കാണുന്നത്. കാടിനകത്ത് ഒളിച്ചിരിക്കുന്ന ഒരു ശാന്തമായ വെള്ളച്ചാട്ടം. അതിന് മുന്നിൽ നിന്ന് ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു.
Elephant falls-ലെ first waterfall.
ഇവിടെയുള്ള സ്ഥലത്താണ് ആനയുടെ ഷേപ്പിലുള്ള ഒരു പാറയുണ്ടായിരുന്നത്. 1897-ലുണ്ടായ ഭൂകമ്പത്തിൽ അത് നശിച്ചു പോയി. ഇപ്പോൾ ആനയുടെ ഷേപ്പൊന്നും അവിടെ ഇല്ല. എങ്കിലും ഈ പേര് ഇപ്പോഴും ഇത് നിലനിൽക്കുന്നു. ബ്രിട്ടീഷുകാരിട്ട പേരാണ് Elephant falls എന്നത്. വെള്ളച്ചാട്ടത്തിന് നല്ല ശബ്ദമാണിവിടെ. രണ്ടാമത്തെ സ്റ്റേജിലേക്ക് ഞങ്ങൾ പോയി.
ഇവിടെ തമാശയായിട്ട് പറയാറുണ്ട്, വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേട്ടാൽ മൊബൈൽ റിങ്ങ് കേൾക്കുകയില്ല എന്ന്. ധാരാളം ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ഭാഗം. പാറകളിലൂടെ ഒഴുകിയിറങ്ങുന്ന വെള്ളമാണ്. ധാരാളം സ്റ്റെപ്പുകളുണ്ട്. ഇറങ്ങി ഇറങ്ങി വേണം നമ്മൾ പോകാനായിട്ട്. ശാന്തമായി വീഴുന്ന വെള്ളച്ചാട്ടം കാണാൻ നല്ല രസമുണ്ട്. പ്രകൃതിയുടെ ഭംഗിയും അതിമനോഹരമാണ്. വെള്ളം വീഴുന്ന ശബ്ദം കുറച്ചൊക്കെ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ ഭാഗമാണ് ഏറ്റവും മനോഹരം. അവിടെ ധാരാളം പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. മഴക്കാലത്ത്, അതായത് ജൂൺ മുതൽ സെപ്റ്റംബർ മാസമാണ് ഈ വെള്ളച്ചാട്ടം ഏറ്റവും മനോഹരമായിരിക്കുന്നത്. പക്ഷേ വഴികൾ എല്ലാം, സ്റ്റെപ്പുകളെല്ലാം തന്നെ സ്ലിപ്പറി ആയിരിക്കും ആ സമയത്ത്. ഫോട്ടോ എടുക്കാൻ ഏറ്റവും നല്ല സമയം രാവിലത്തെ സമയമാണ്. മഴവിൽ വർണ്ണങ്ങളിൽ നമുക്കിവിടെ കാണാവുന്നതാണ്. കുന്നും മലയുമൊക്കെ കാണാൻ അതിമനോഹരമാണ്. താഴേക്ക് ഇറങ്ങി വരുമ്പോൾ നല്ല തണുപ്പാണ്. സൂര്യൻ അസ്തമിച്ചിട്ടില്ലെങ്കിലും ഈ സമയത്ത് നല്ല തണുത്ത കാറ്റടിച്ച് കയറുന്നുണ്ട്. ചുറ്റുമുള്ള കാടുകളൊന്നും നശിപ്പിക്കാതെ ഈ സ്ഥലം നല്ലതായിട്ട് പ്രിസർവ് ചെയ്തിട്ടുണ്ട്. പാറകളിൽ തട്ടിയൊഴുകുന്ന ഈ വെള്ളത്തുള്ളികളുടെ ശബ്ദം പ്രകൃതിയുടെ തന്നെ സംഗീതമാണ്. പ്രകൃതിയുടെ ഈ സൗന്ദര്യം നേരിൽ കാണാൻ ഒരിക്കലെങ്കിലും Meghalaya യിൽ വരുന്നവർ Elephant falls ഇൽ വന്ന് കാണേണ്ടതാണ്. സ്റ്റെപ്പുകൾ ഒരല്പം ബുദ്ധിമുട്ടാണ് കയറാൻ. എങ്കിലും ഈ ഭംഗി ആസ്വദിച്ച് പോകുമ്പോൾ ഇതൊന്നും വലിയ ബുദ്ധിമുട്ടായി തോന്നുകയില്ല. പ്രകൃതിയുടെ ശബ്ദവും അടിച്ചു കയറുന്ന തണുത്ത കാറ്റും എല്ലാം ശരീരത്തിന് നല്ല ഉന്മേഷം നൽകുന്നതാണ്. ഇതിനേക്കാൾ എത്രയോ ഗംഭീരമായ വെള്ളച്ചാട്ടം കേരളത്തിലുണ്ട്. എന്നാലും മൂന്ന് ഭാഗമായിട്ടുള്ള ഈ വെള്ളച്ചാട്ടം കാണാൻ അതിൻ്റേതായ ഒരു ഭംഗിയും മനോഹാരിതയുമുണ്ട്. എലിഫൻ്റ് ഇല്ലെങ്കിലും Elephant falls ഇന്നും നിലനിൽക്കുന്നു. മുകളിലുള്ള കടകളിൽ നിന്ന് ചായ കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. അവിടെ ലോക്കൽ ഐറ്റംസ്, ബാഗും മറ്റ് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതും വാങ്ങിക്കാവുന്നതാണ്.
അതെല്ലാം കണ്ട് ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ മടങ്ങുകയാണ്. ഞങ്ങൾ യാത്ര തുടരട്ടെ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും വേറൊരു വീഡിയോയുമായി വേഗം വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.